വൃക്കരോഗത്തോട് പൊരുതുകയാണ് തിരുവനന്തപുരം വെള്ളറക്കാട് സ്വദേശിയായ യുവ ഡോക്ടർ ബ്ലെസി ഏഞ്ചൽ. രണ്ട് വൃക്കകളും തകരാറിലായ ബ്ലെസി സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. ഇപ്പോൾ എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിലാണ്.
സാമ്പത്തിക പരാധീനതകൾക്കിടയിലും പഠിച്ചു ഡോക്ടറാകണമെന്നായിരുന്നു ബ്ലെസി ഏഞ്ചലിന്റെ ആഗ്രഹം. എന്നാൽ 40 ലക്ഷത്തിലേറെ വായ്പയെടുത്ത് റഷ്യയിൽ നിന്നും MBBS പഠനം പൂർത്തിയാക്കി പ്രതീക്ഷകളുമായി നാട്ടിലേക്ക് മടങ്ങിയ ബ്ലെസ്സിയുടെ സ്വപ്നങ്ങളെല്ലാം ജോലിയിൽ പ്രവേശിക്കുന്നതിനു മുമ്പ് തകർന്നു. വൃക്കരോഗം മൂർച്ഛിച്ച് രണ്ട് വൃക്കകളും തകരാറിലായ തിരുവനന്തപുരം സ്വദേശിയായ ബ്ലെസ്സി നിലവിൽ കൊച്ചിയിലെ ലിസി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഡയാലിസിസിന്റെ സഹായത്താലാണ് മുമ്പോട്ടു പോകുന്നത്.
ക്ലിനിക്കിൽ പ്രാക്ടീസിന് നിൽക്കുമായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് സുഖമില്ലാണ്ടായിട്ടാണ് ലിസിയിൽ അഡ്മിറ്റാകുന്നത്. അപ്പോൾ ആകുമ്പോൾ ക്രിയാറ്റിൻ 16, HB 4 ഒക്കെ ആയിരുന്നു. പെട്ടെന്ന് ഡയാലിസിസ് ചെയ്തു. ഇപ്പോൾ ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. എത്രയും വേഗം ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. ആ ഒരു ഫിസ്റ്റുലൊക്കെ ഫെയിലിയർ ആയതുകൊണ്ട് എത്രയും വേഗം ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഒരു പുതിയൊരു ഡോണറിനെ ആവശ്യമാണ്. ഒപ്പം ഇതിനൊരു വലിയൊരു തുക ആവശ്യമാണ്. എന്റേത് B പോസിറ്റീവാണ്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിലുള്ള ഒരാളെ ആവശ്യം.
വൃക്കദാനം ചെയ്യാനായി സന്നദ്ധതയറിയിച്ച് ആളുകൾ എത്തിയെങ്കിലും അനുയോജ്യനായ ദാതാവിനെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. 50 ലക്ഷം രൂപയോളമാണ് ചികിത്സാ ചെലവ്. അനുയോജ്യനായ ദാതാവിനെ കണ്ടെത്തി ശസ്ത്രക്രിയയ്ക്കും അനുബന്ധ ചികിത്സയ്ക്കുമുള്ള സഹായം തേടുകയാണ് ബ്ലെസ്സിയും കുടുംബവും. സ്ക്രീനിൽ കാണുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറിൽ സഹായങ്ങൾ നൽകാം. റിപ്പോർട്ടർ, കൊച്ചി.